ഈ ഏഴ് വർഷത്തേക്ക് അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടാനാണോ ഇദ്ദേഹം എൺപത് കോടി രൂപ നഷ്ടപ്പെടുത്തിയത്? ജസ്റ്റ് നോക്കിക്കോ, എൺപത്തിരണ്ട് കോടിയാണ്, എൺപത്തിരണ്ട് കോടി. ഇത് തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ ചേട്ടാ, എനിക്ക് അറിഞ്ഞുകൂടാ. പത്തൊമ്പത് ശതമാനം ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്, ആ പത്തൊമ്പത് ശതമാനം ഇനി വേറെ ഫണ്ടുകൾ തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങനെ നിൽക്കുക, ഞാൻ അതേ പറയുന്നുള്ളൂ, നിങ്ങൾ ചെയ്യണ്ട. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമേ തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ചിലർക്കെങ്കിലും ഒരു ഹൃദയവേദന, ഒരു മൈനർ അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട് എനിക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് നാളത്തെ വീഡിയോ ചെയ്തതിലൂടെ, അപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് പനിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ എനിക്ക് വിശ്രമിക്കേണ്ട സമയത്താണെങ്കിൽ പോലും ഒരുപാട് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാനൊരു പരിധി വരെ എൻ്റെ സ്റ്റാഫിൻ്റെ ഇടയിലേക്ക് ഞാനത് ഡൈവേർട്ട് ചെയ്ത് വിട്ടിരുന്നെങ്കിൽ കൂടി എൻ്റെ കയ്യിലേക്ക് വരേണ്ട ഒരുപാട് കോളുകൾ എൻ്റെ വന്നു. അപ്പോൾ അവർ കുറേ പേരുടെ കഥകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ സങ്കടം തോന്നിപ്പോയി. കാരണം ഒരു ആളുടെ ജീവിതത്തിലെ ഏകദേശം മുപ്പത് വർഷത്തോളം അന്ന സമ്പാദിച്ച തുക അവരന്നത്തെ കാലത്ത് ചെയ്യാൻ വളർത്താൻ വേണ്ടി ചെയ്ത അന്ന്, കാരണം ഇതുപോലെ ഉപദേശിച്ചു കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടില്ലായിരിക്കാം. പക്ഷെ അന്ന് അത്രയും നല്ല നിലയിൽ ഉണ്ടായിരുന്നിട്ട് കൂടി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസരത്തെ പറ്റി അറിയാമായിരുന്നെങ്കിൽ ഏതോ വലിയ ലെവലിലേക്ക് എത്തേണ്ട പല ആളുകളുടെയും സങ്കടം ഞാൻ കേട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞാൽ ഞാൻ ആ പണ്ട് ചെയ്ത കുറച്ച് ഇൻവെസ്റ്റ്മെന്റുകളും അത് ഇന്നത്തെ രീതിയിൽ നമുക്കുള്ള ഈ മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപങ്ങളോട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ കിട്ടേണ്ട റിയൽ റിട്ടേൺ എത്രയായിരുന്നു എന്നും ഒരു റിയൽ എക്സാമ്പിൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കമ്പയർ ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ടാ അതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയ റിട്ടേണും ഇവിടെ കാണുന്ന റിട്ടേണും തമ്മിൽ വലിയ അന്തരമുണ്ട്. അപ്പോൾ നിങ്ങൾ, അതായത് നമ്മളുടെ പാരൻസ് ആയിരിക്കും ഇതുപോലത്തെ അബദ്ധങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ടാവുക. നമ്മൾ ആ അബദ്ധങ്ങൾ കാണിക്കാൻ ഇട വരുത്തരുത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, നമ്മൾ നമ്മളുടെ പാരൻസിനെ എപ്പോഴും വിമർശിക്കും, അവരുടെ ചെയ്തികളെ എപ്പോഴും നമ്മൾ എതിർക്കും. പക്ഷെ അവർ പറഞ്ഞു തരുന്ന, അവർ കാണിച്ചു തന്നുകൊണ്ടിരുന്ന ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റുകൾ മാത്രമാണ് നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതി മാറണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കമ്പയർ ചെയ്യാൻ പോകുന്നത്, പണ്ട് കാലങ്ങളിൽ നമ്മൾ നമ്മളെ പാരൻസ് ചെയ്തുകൊണ്ടിരുന്ന, മിക്കവരും ചെയ്തുകൊണ്ടിരുന്ന ഇൻഷുറൻസ് പോളിസികളിൽ ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. ഞാനിവിടെ ഞാൻ പറയുന്ന ഇൻഷുറൻസ് പോളിസിനെ പറ്റി ഞാനത് മോശമാണെന്നോ ഒന്നും പറയുന്നില്ല, അത് ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യമാണ്. പലർക്കും ഇൻഷുറൻസ് പോളിസികളിൽ നിക്ഷേപിച്ചിട്ട് നല്ല റിട്ടേൺ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കാം, നല്ല റിട്ടേൺ അല്ലെങ്കിൽ എന്തെങ്കിലും റിട്ടേൺ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ മോശമായിട്ടാണോ പറയുക എന്ന് വെച്ചാൽ അല്ല. പക്ഷേ അവർക്ക് കിട്ടിയ റിട്ടേണും ആ റിട്ടേൺ അവർ അന്നത്തെ കാലത്ത് ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും അതിനുശേഷം അതിൽ നിന്ന് വിഡ്രോവൽ ആയിട്ട്, അതായത് മന്ത്ലി ഇയർലി നമുക്കൊരു പേ ബാക്ക് സിസ്റ്റം കിട്ടുന്ന രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടേണ്ട റിട്ടേൺ എത്രയായിരുന്നുള്ളൊരു ചെറിയ കമ്പാരിസൺ ആണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സംസാരിച്ച ഒരുപാട് ഇടയിൽ നിന്ന് എനിക്ക് മനസ്സിലായി, കുറെ പേര് ഈ വർഷം രണ്ടര ലക്ഷം വെച്ച് രൂപ വെച്ച് ഒരു അടുത്തൊരു പത്ത് വർഷത്തേക്ക് എന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറെ പേരുടെ ഞാൻ കേട്ടു. ഏഹ് അതുപോലെ തന്നെ ആറ് ലക്ഷം രൂപ ഇയർലി അടയ്ക്കുന്ന ഒരു ചേട്ടൻ എന്നെ വിളിച്ചു. ആറ് ലക്ഷം രൂപ ഒരു വർഷം അടയ്ക്കുന്ന ഈ മറ്റേ ഇൻഷുറൻസ് പോളിസിയിലേക്ക്, അതായത് മന്ത്ലി അമ്പതിനായിരം രൂപ. അപ്പൊ അദ്ദേഹം ഓൾറെഡി ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്, എസ് ഐ പിയിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ കോടികളുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കോടികൾ ഉണ്ടായിട്ടാണല്ലോ അദ്ദേഹം കൊണ്ടിട്ട് ഇതിനകത്ത് പൈസ ഇട്ടത്, അപ്പൊ അയാൾക്ക് പൊക്കോട്ടെ. പക്ഷെ അങ്ങനെയല്ല, സോറി, ഓരോ തുകയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ തുകയും നമുക്ക് വലുതാണ്. നമ്മളൊരു ആറ് ലക്ഷം രൂപ മാസം മാറ്റി വെക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ആഫ്റ്റർ ട്വന്റി അല്ലെ തേർട്ടീൻ ഇയേഴ്സ് തേർട്ടി ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട കോടികളാണ്. അപ്പൊ ഇന്ന് ആ പൈസ കിട്ടേണ്ടത് ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് നഷ്ടം വരുന്നു എന്നതിലൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റുള്ളവൻ നശിച്ച് കാണുമ്പോൾ നമ്മൾ ഉള്ളിൽ സന്തോഷിക്കുന്ന ഒരാൾക്കാരാണല്ലോ നമ്മൾ മലയാളികൾ. അതായത് മറ്റുള്ളവൻ വളർന്നില്ലേലും ഞാൻ മറ്റേ ഞാൻ വളർന്നില്ലേലും കുഴപ്പമില്ല, മറ്റുള്ളവൻ വളരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരാള്. ആ മനോഗതി മാറ്റിയെടുത്ത് നമ്മളെ നാടിനെ മാറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ഈ ഇയാൾ ചെയ്ത ഒരു ആറ് ലക്ഷം രൂപ ഇയർലി മാറ്റി വെക്കുന്നു. അയാളുടെ ഒരു സിസ്റ്റത്തിൽ ആറ് ലക്ഷം രൂപ മാറ്റി വെച്ച് അടുത്ത ഏഴ് വർഷം ഈ ആറ് ലക്ഷം രൂപ അടയ്ക്കണം. ഈ ആറ് ലക്ഷം രൂപ ഏഴ് വർഷം അടച്ചാൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയായി. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അടച്ചിട്ട് എട്ടാമത്തെ വർഷം മുതൽ ഇയാൾക്ക് ഏകദേശം കിട്ടുന്നത് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വെച്ച് അടുത്ത മുപ്പത് വർഷം തരുകയാണ്. അതായത് ആറ് ലക്ഷം രൂപ വെച്ച് ഏഴ് വർഷം അടച്ചിട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി സംതിങ് രൂപ അടുത്ത മുപ്പത് വർഷത്തേക്ക് തരുവാണ്. ഈ മുപ്പതാമത്തെ വർഷം ഇതുവരെ അടച്ച തുക നാൽപ്പത്തിരണ്ട് ലക്ഷവും പിന്നെ അതിന്റെ എന്തോ ഒരു ഇതും കൂടെ കൂട്ടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഒരുമിച്ച് വിഡ്രോവലായിട്ട് കിട്ടുകയും ചെയ്യുന്നു. ഈ ഒരു സിസ്റ്റത്തിനെ നമ്മൾ നമ്മൾ എസ് ഐ പി അല്ല നമ്മൾ മ്യൂച്വൽ ഫണ്ട്സുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എത്ര കിട്ടുമെന്നുള്ള ഒരു ചെറിയ ഒരു കാൽക്കുലേഷൻസ് ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്.
ആ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇദ്ദേഹം ആറ് ലക്ഷം രൂപ വെച്ച് അടുത്ത ഏഴ് വർഷത്തേക്ക്, അതായത് ആറ് ലക്ഷം രൂപ വെച്ച് വർഷ വർഷം അടയ്ക്കുകയാണ്. അദ്ദേഹത്തിന് ഓരോ വർഷം കിട്ടുന്ന ആദ്യത്തെ വർഷം അടച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തിരിച്ച് കിട്ടാനില്ല.
അതുപോലെ തന്നെ സറണ്ടർ വാല്യൂ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ വർഷം അടച്ചു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം തിരിച്ച് കിട്ടും. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈവൻ ആറ് വർഷം അടച്ച് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് തിരിച്ച് കിട്ടുന്നത് മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം സംതിങ് ആണ് സറണ്ടർ വാല്യൂ ഉള്ളൂ. കാരണം ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അടുത്ത മുപ്പത് വർഷത്തേക്ക് ഇദ്ദേഹത്തിന് ഒരു മന്ത് ഇയർലി ഇൻകം കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്ലാൻ്റെ ഉദ്ദേശം. അപ്പോൾ സറണ്ടർ വാല്യൂ ആയിട്ട് മുപ്പത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം ഇനി ഇൻ കേസ് കണ്ടിന്യൂ വേണ്ട എന്നുള്ളത് വിഡ്രോ ചെയ്താൽ കിട്ടത്തുള്ളൂ. അദ്ദേഹത്തിന് ആ സമയത്ത് കിട്ടുന്ന ഡെത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. പക്ഷേ അതിനകത്തൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് വെറും ഏഴ് വർഷത്തേക്ക് മാത്രമേ ആ ഡെത്ത് ബെനിഫിറ്റ് ഉള്ളൂ. പിന്നീടുള്ള മുപ്പത് വർഷക്കാലം ഒരു ഡെത്ത് ബെനിഫിറ്റും കിട്ടുന്നില്ല. പിന്നീട് നോക്കുക, ഒമ്പതാമത്തെ വർഷം മുതൽ അദ്ദേഹത്തിന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ വെച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന് ഈ പറയുന്ന അടുത്ത മുപ്പത് കൊല്ലം, ഒമ്പതാമത്തെ വർഷം തുടങ്ങി മുപ്പത്തെട്ടാമത്തെ വർഷം വരെ കിട്ടിയേക്കുന്നു മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി എഴുപത് എഴുന്നൂറും കിട്ടി. ഒപ്പം തന്നെ അവസാ ആദ്യം അടച്ച തുകയേക്കാളും കുറച്ചും കൂടെ കൂടുതൽ, ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തി ആ നാൽപ്പത്തി അടക്കം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അടച്ച് നാൽപ്പത്തിരണ്ട് ലക്ഷം അടക്കം നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ മുപ്പത്തെട്ടാമത്തെ വർഷം കൊടുത്തു. ഇതാണ് പ്ലാനുള്ളത്. അപ്പോൾ ഇവിടെ ഈ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറിന് ഒരു ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് ചെയ്യുമ്പോൾ, അതായത് ഒരു മാസത്തിലേക്ക് കണക്കിലേക്ക് തിരിച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. അതേപോലെ തന്നെ ഇവിടെ മന്ത്ലി ഇദ്ദേഹം ഏഴ് വർഷത്തേക്ക് അടച്ചത് ആറ് ലക്ഷം രൂപ ഇയർലിയാണ്. അതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ മന്ത്ലി കിട്ടുന്നത് അമ്പതിനായിരം രൂപ വെച്ച്. അപ്പം നമുക്ക് ഈ സെയിം സിനാരിയോയിൽ ഒരു എസ് ഐ പിയിലൂടെ നമുക്ക് ഏകദേശം അടുത്ത അമ്പതിനായിരം രൂപ എല്ലാ മാസവും ചെയ്ത് അടുത്ത ഏഴ് വർഷം, അതായത് നമ്മൾ ഏഴ് വർഷം അമ്പതിനായിരം വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുക നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യും. നാൽപ്പത്തിരണ്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം അടുത്ത മാസം മുതൽ എല്ലാ മാസവും ഇവിടെ നമുക്ക് കിട്ടുന്ന മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ് ഡിവൈഡ് ബൈ ട്വൽവ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നമുക്ക് മുപ്പത്തി രണ്ടായിരം രൂപ വെച്ചിട്ട് എല്ലാ മാസവും വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മുപ്പത് വർഷം കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും, ബാക്കി എത്ര ഉണ്ടാകും എന്നുള്ളതിൻ്റെ ചെറിയൊരു കാൽക്കുലേഷൻ നമുക്കിപ്പോൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് എൻ്റെ മൊബൈലിലെ എസ് ഐ പി കാൽക്കുലേറ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇവിടെ എസ് ഐ പി കാൽക്കുലേറ്റർ നിങ്ങൾക്കിവിടെ നോക്കിയാൽ മതി. എസ് ഐ പി കാൽക്കുലേറ്റർ ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് മാസം അമ്പതിനായിരം അമ്പതിനായിരം പിന്നെ പ്രതീക്ഷിക്കുന്ന റിട്ടേൺ നമ്മൾ പതിമൂന്ന് ശതമാനം. ഓക്കെ, പതിമൂന്ന് എക്സ്പെക്റ്റഡ് റിട്ടേൺ പതിമൂന്ന് ശതമാനം പ്രതീക്ഷിച്ചു. ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡ് ഏഴ് വർഷം. ഓക്കെ, ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ ആറ് ലക്ഷം വെച്ച് ഏഴ് വർഷം അടച്ചു. നമുക്കതിൻ്റെ ഒരു ഏകദേശം പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടിയാൽ നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. മെച്യൂരിറ്റി എമൗണ്ട് ഏകദേശം അറുപത്താറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഏകദേശം അറുപത്തിയേഴ് ലക്ഷം രൂപയാണെന്ന് കരുതുക. അടച്ച തുക നാൽപ്പത്തിരണ്ട് ലക്ഷം ഉള്ളൂ. അതിൻ്റെ വാലുവേഷൻ ഏകദേശം അറുപത്താറ് ലക്ഷത്തി ഏകദേശം അറുപത്തേഴ് ലക്ഷം രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അറുപത്തേഴ് ലക്ഷം രൂപ നമ്മളവിടെ അദ്ദേഹം അടച്ചത് ആറ് ലക്ഷം അടച്ചു, പിന്നീട് കിട്ടുന്നത് അതായത് അമ്പതിനായിരം വെച്ച് മാസം അടച്ച് പിന്നീട് കിട്ടുന്നത് മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ്.
നമ്മൾ മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. ഇവിടെ നമ്മളത് എന്ത് ചെയ്യുന്നു, സെയിം തിയറീനെ നമ്മൾ ആറ് ഏ ആറ് വർഷം മീൻസ് ഏഴ് വർഷം എസ് ഐ പിയിലൂടെ അമ്പതിനായിരം വെച്ച് അടച്ച് ഏകദേശം അറുപത്തേഴ് ലക്ഷം രൂപ ഇപ്പോൾ വാലുവേഷൻ ആയിട്ടുണ്ട്. ഈ അറുപത്തേഴ് ലക്ഷം രൂപ വാലുവേഷൻ നമ്മൾ എസ് ഡബ്ല്യു പി പ്ലാനിൽ ഇട്ട് കഴിഞ്ഞാൽ അതായത് നമുക്ക് എത്ര കിട്ടുമെന്നുള്ളത് ഇവിടെ നോക്കിയോ, നിങ്ങൾക്ക് എസ് ഡബ്ല്യു പി കാൽക്കുലേറ്റർ കാണാം. എസ് ഡബ്ല്യു പി കാൽക്കുലേറ്റർ ഇപ്പം നമുക്കിവിടെ കൈ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. നമ്മളിവിടെ മുപ്പത്തി രണ്ടായിരം രൂപ മാസാമാസം വിഡ്രോ ചെയ്യുവാണ്. മുപ്പത്തിരണ്ടായിരം രൂപ. ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അറുപത്തി ആറ് ലക്ഷത്തി സംതിങ് ആണ്. നമ്മൾ അറുപത്തേഴ് ലക്ഷം റൗണ്ട് ആക്കിയിട്ട് അറുപത്തേഴായിരം, ആറ് ലക്ഷത്തി എഴുപതിനായിരം, അറുപത്തേഴ് ലക്ഷം നമ്മൾ ഇത് കൊടുക്കുന്നു. വിഡ്രോവൽ പീരീഡ് അദ്ദേഹം മുപ്പത് വർഷത്തേക്കാണ് വിഡ്രോ ചെയ്യുന്നത്. നമ്മളിവിടെ മാസം മാസമാണ് ചെയ്യുന്നത്. ഈ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നതിന് നമുക്കൊരു പതിമൂന്ന് ശതമാനം മിനിമം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന നമുക്കിതിൻ്റെ ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഇതാണ് നിങ്ങൾ നോക്കുക. ഇതുവരെ അടുത്ത മുപ്പത് വർഷം കഴിയുമ്പോഴേക്കും അദ്ദേഹം ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം വിഡ്രോ ചെയ്തിട്ടുണ്ടാവും. ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത മുപ്പത് വർഷം കൊണ്ട്, അതായത് മാസം മുപ്പത്തിരണ്ടായിരം രൂപ വെച്ച് അടുത്ത മുപ്പത് വർഷം അദ്ദേഹം വിഡ്രോ ചെയ്താൽ ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കി കിടക്കുന്ന വാല്യൂ, ഈ പ്ലാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മറ്റേ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിൻ്റെ വീഡിയോയിൽ നിങ്ങളത് കണ്ടിട്ടില്ലേ കാണുക, അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ട്രാക്ക് എങ്ങനെയാണെന്നുള്ളത്. ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ മെച്യൂരിറ്റി ആയിട്ട് ബാക്കി കിടക്കുന്ന തുക തന്നെ ഏകദേശം പതിനാല് കോടി, ഫോർട്ടീൻ ക്രോർ, പതിനാല് കോടി പതിന പക്ഷേ പതിനാല് കോടി പതിനാല് കോടി രൂപ അദ്ദേഹത്തിന് കിട്ടിയെന്നുള്ളതാണ് ബാക്കി. അദ്ദേഹം ഈ പതിനാല് കോടിയും അദ്ദേഹം വിഡ്രോ ചെയ്ത ഒരു കോടി ഇതും കൂടെ നോക്കുവാണെങ്കിൽ ഏകദേശം പതിനഞ്ച് പതിനഞ്ചര കോടി രൂപയാണ് ഈ മുപ്പത് വർഷം കൊണ്ട് കിട്ടിയത്. അതേ സമയത്ത് ഓൾറെഡി അദ്ദേഹം ചെയ്ത ആ ഇൻഷുറൻസ് പ്ലാനിലാണെങ്കിലോ ഈ കിട്ടുക ഈ ഒരു കോടി പതിനഞ്ച് ലക്ഷവും പ്ലസ് അദ്ദേഹത്തിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന അടച്ച തുകയെ നാൽപ്പത്തിരണ്ട് ലക്ഷം, ഒരു കോടി ഒന്നര കോടി കിട്ടിയിട്ടുണ്ടാവും. ഈ ഒന്നര കോടിക്ക് പകരം ഇവിടെ കിട്ടുന്നതോ പതിനാലൊന്ന് പതിനഞ്ച് കോടി രൂപ സംതിങ് ആണ്. അദ്ദേഹം ഇദ്ദേഹം ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ നഷ്ടം വെറും പതിമൂന്ന് ശതമാനം ഉള്ളപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് പതിനഞ്ച് ഡിവൈഡഡ് ബൈ ഒന്നര കോടി, അല്ല പതിനഞ്ച് മൈനസ് ഒന്നര, അതായത് പതിമൂന്നര കോടി രൂപയാണ് ഈ സമയത്ത് ഇദ്ദേഹത്തിനുണ്ടാകുന്ന നഷ്ടം. അത് ചെറിയൊരു തുകയാണോ? നിങ്ങൾക്ക് ഊഹിക്കാൻ കൂടി പറ്റുമോ? അതായത് പതിനഞ്ച് പതിമൂന്നര കോടി രൂപ നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ആയുസ്സിലുണ്ടാക്കുന്ന എന്നാ പറയുക വലിയൊരു തുക തന്നെയല്ലേ. അപ്പം നമുക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഈ സമയത്ത് നിങ്ങൾക്ക് ഈ മുപ്പത് വർഷം ഇത്രയും പതിമൂന്ന് ശതമാനം കൊടുത്ത ഫണ്ടുകളുണ്ടോ എന്നുള്ളത്. ഞാൻ അന്നേരം അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്തു, നമുക്ക് ഓൾഡസ്റ്റ് അതായത് തേർട്ടി ഇയേഴ്സ് ഇതുള്ള ഫണ്ടുകളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് നോക്കിയ സമയത്ത് ഞാൻ ഒരു അഞ്ച് ഫണ്ടുകളെ കണ്ടു. എസ് ബി ഐയുടെ ഒരു ഫണ്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫ്രാങ്ക്ലിൻ്റെ രണ്ട് ഫണ്ടുണ്ടായിരുന്നു, ടാറ്റയുടെ ഒരു ഫണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഫണ്ടിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പം സ്ക്രീൻഷോട്ടായിട്ട് ഇട്ട് തരാം.
നിങ്ങൾ എന്നെപ്പറ്റി വേണമെങ്കിൽ സ്റ്റഡി ചെയ്തോളൂ. അപ്പോൾ അതിൽ ഫ്രാങ്ക്ലിൻ്റെ രണ്ട് ഫണ്ട് പത്തൊൻപത് ശതമാനത്തിന് മേലെ റിട്ടേൺ കൊടുത്തതാണ് മുപ്പത് കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ. അതേസമയത്ത് എസ് ബി ഐയുടെ ഒരു ഫണ്ട് പതിനാറര ശതമാനം, ഏകദേശം പതിനാറര പതിനേഴ് ശതമാനം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ടാറ്റയുടെ ഒരു ഫണ്ട് ഏകദേശം പതിമൂന്നര പതിനാല് ശതമാനം റിട്ടേണും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ഒരു എസ് ഡബ്ല്യു പി കാൽക്കുലേറ്ററിൻ്റെ റിട്ടേൺ ഈ പതിമൂന്നിന്ന് മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ആ ടാറ്റയുടെ ഫണ്ട് ഒരു പതിനാല് ശതമാനം തന്ന ടാറ്റയുടെ ഫണ്ട് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ വാല്യൂ കിടക്കുന്നത് പതിനാല് കോടിയിൽ നിന്ന് അതിൻ്റെ മെച്യൂരിറ്റി വാല്യൂ കിടക്കുന്നത് വെറും ഒരു ശതമാനം മാറിയപ്പോഴേക്ക് പത്തൊൻപത് കോടി മുപ്പത്തൊൻപത് ലക്ഷമായി. അഞ്ച് വെറും ഒരു ശതമാനം മാറിയപ്പോൾ അഞ്ച് കോടിയാണ് മാറിയത്. ഇതാണ് കോമ്പൗണ്ടിങ്ങിൻ്റെ മാജിക്ക്. ഇനി പറയാൻ പോകുന്ന രണ്ട് ഫണ്ടിൻ്റെയും കൂടെ റിട്ടേൺ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തലകറക്കമോ ബോധക്ഷയമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ ഉത്തരവാദിത്തമല്ല, ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നോക്കിക്കോ, പതിനാല് ശതമാനത്തിന് പകരം പതിനേഴ് ശതമാനം തന്ന എസ് ബി ഐൻ്റെ ഒരു ഫണ്ടിലാണ് നിങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ അതിൻ്റെ വാല്യുവേഷൻ നമുക്കിപ്പോൾ പതിമൂന്ന് പതിനാല് കോടിയിൽ നിന്ന് ഒരു ശതമാനം മാറിയപ്പോഴേക്കും എത്രയായി? നമുക്ക് പത്തൊമ്പത് കോടിയായി. ഇപ്പോൾ പതിനേഴ് ശതമാനം വരുമ്പോഴേക്കും അതിൻ്റെ വാല്യുവേഷൻ നോക്കിക്കോ, എൻ്റെ പൊന്നെ, നാൽപ്പത്തേഴ് കോടി രൂപ, നാൽപ്പത്തേഴേകാൽ കോടി രൂപയാണ് വരുന്നത് പതിനേഴ് ശതമാനം വരുമ്പോഴേക്കും. നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? അതേ സമയത്ത് ഒന്നും കൂടെ ഞാൻ കാണിക്കുക, ലാസ്റ്റത്തെയാണ് പത്തൊൻപത് ശതമാനം കൊടുത്ത ഫ്രാങ്ക്ലിൻ്റെ ആ രണ്ട് ഫണ്ടിലാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നതെങ്കിൽ അദ്ദേഹത്തിന് എൺപത്തിരണ്ട് കോടി രൂപ, അതായത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ വിഡ്രോ ചെയ്തതിന് ശേഷം ഏകദേശം എൺപത്തിരണ്ട് കോടി എഴുപത്തൊമ്പത് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് എൺപത്തിനാല് കോടി രൂപയോളമാണ് ഇദ്ദേഹത്തിന് കിട്ടുന്നത് മുപ്പത് വർഷം കൊണ്ട്. അദ്ദേഹത്തിന് ആകെ കിട്ടിയത് എത്രയാണ്? ആ ഇൻഷുറൻസ് പോളിസി ചെയ്തതിലൂടെ കിട്ടിയത് എത്രയാണ്? ഒന്നര കോടി രൂപയാണ്. ഒന്നര കോടി എൺപത്തിനാല് കോടിയിൽ നിന്ന് ഒന്നര കോടി കുറച്ചാൽ അദ്ദേഹം പോട്ടെ, എല്ലാം പോട്ടെ, എൺപത്തിനാല് കോടി വേണ്ട, നമുക്ക് എൺപത് കോടി റൗണ്ടാക്കി പിടിച്ചാൽ പോലും ഏ എല്ലാം കഴിഞ്ഞിട്ട് എൺപത് കോടി എന്ന് വെച്ചാൽ ചെറിയൊരു തുകയാണോ? നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്നൊരു തുകയാണോ എൺപത് കോടി? ഇതാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ മാജിക്ക് സംഭവിക്കുന്നത് ഇതാണ്. ഈ എന്തുകൊണ്ടാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഇൻഷുറൻസ് പ്ലാനിൽ മുപ്പത് വർഷം നമ്മൾ നമ്മളൊരു വലിയ ജീവിതത്തിൻ്റെ വലിയൊരു പങ്ക് കൊടുക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ബെറ്ററായിട്ടൊരു ഓപ്ഷൻ നിങ്ങൾ ചിന്തിക്കുന്നില്ല, ചിന്തിക്ക് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. ഇത് കാണുമ്പോൾ ഹൃദയം പൊട്ടുന്ന ഒരുപാട് പേര് ഇതുപോലെ റിട്ടേൺ കിട്ടിയേക്കുന്ന പല ആളുകളും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഉണ്ടാകും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. കാരണം ഇത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളുടെ ഒരു സമയത്ത് നിങ്ങൾക്ക് ആരേലും നിർബന്ധിച്ച് ചെയ്യിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതോ അങ്ങനെ പലതുമാകാം. ഈ പ്ലാൻ നല്ലതാണ് മറ്റേ മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ഈ ഫണ്ട് ഒരിക്കലും ഇട്ട പൈസ തിരിച്ചു കൊടുക്കാതിരുന്നിട്ടുമില്ല. ഈ പ്ലാൻ നിർബന്ധം എന്തായാലും തിരിച്ചു കൊടുക്കും. പക്ഷേ നമുക്കതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ എന്നറിയാം, ഒന്നര കോടി കിട്ടേണ്ടടുത്ത് എൺപത് കോടി കിട്ടാനുള്ള അവസരമുണ്ടായിരുന്നു, നമ്മളത് ചെയ്തില്ല. ആ കുറ്റം നമ്മുടെ മാത്രമാണ്. ഈ പറയുന്ന പോളിസികളിലാണെങ്കിൽ പോലും അതിനകത്ത് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒന്നര കോടി കിട്ടി.
മോശമാണെന്നൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷേ അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എൺപത് കോടിയാണ്. ആ ലോസ് നിങ്ങൾ സഹിച്ചേ പറ്റൂ. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെറുതായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് തന്നെ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇവിടെ നിങ്ങൾ അന്നേരം ചോദിക്കും, ഇവിടെ നമുക്ക് ഇത്രയും കിട്ടി, നമുക്ക് അവിടെ കിട്ടുന്ന ലൈഫ് ലൈഫ് ഇൻഷുറൻസിന്റെ കവറേജ് ഉണ്ടല്ലോ എന്ന്. ഈ തുടക്കത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇദ്ദേഹത്തിന് കിട്ടുന്ന ഇദ്ദേഹത്തിന്റെ ഇൻഷുറൻസിന്റെ ഇത് കിട്ടുന്ന വെച്ചാൽ അറുപത്തിമൂന്ന് ലക്ഷം അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ എന്താ പറയുക ടേം ഇൻഷുറൻസ് കവറേജ് ആണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. വെറും എട്ട് ഏഴ് വർഷത്തേക്ക്, എട്ടാമത്തെ വർഷം മുതൽ അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഈ ഏഴ് വർഷത്തേക്ക് അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടാനാണോ ഇദ്ദേഹം എൺപത് കോടി രൂപ നഷ്ടപ്പെടുത്തിയത്? ഇദ്ദേഹം ഈ ഓരോ വർഷം ഒരു കോടി രൂപയുടെ കവറേജ് എടുക്കാൻ അദ്ദേഹത്തിന് ആ പ്രായത്തിൽ ചെയ്തിരുന്നെങ്കിൽ, അതായത് ഒരു മുപ്പത് വയസ്സിനുള്ളിൽ ചെയ്യാനാണെങ്കിൽ വർഷം വെറും ഇരുപതിനായിരം രൂപയിൽ താഴെ വരത്തുള്ളൂ ഒരു കോടി രൂപയുടെ കവറേജിന്. ഇതാണ് ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വെറും ഏഴായിരം രൂപ നിങ്ങൾ മുടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ ഹെൽത്ത് ടേം ഇൻഷുറൻസ് ചെയ്യാം, ഒരു കോടി രൂപയുടെ കവറേജ് ഉള്ള നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. ഒപ്പം തന്നെ അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഒരു കോടി രൂപ സമ്പാദിക്കാം എന്നുള്ളൊരു ജസ്റ്റ് കാര്യം ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു ടേം ഇൻഷുറൻസ് ആണ്. അതായത് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിന് കിട്ടാൻ നമുക്ക് ആവശ്യം ഒരു ടേം ഇൻഷുറൻസ് ആണ്. അതിനുവേണ്ടിയാണോ നിങ്ങൾ ഈ കോടികൾ കൊണ്ടുപോയി കളയുന്നത്? ഇൻഷുറൻസ് പോളിസികൾ മോശമാണെന്നോ അവർ റിട്ടേൺ തരുന്നില്ല എന്നൊന്നും പറയുന്നില്ല. ഇതിനകത്ത് റിട്ടേൺ തന്നിട്ടുണ്ട്. പക്ഷെ അതാണോ നമുക്ക് കിട്ടേണ്ടത്? നമുക്ക് കിട്ടേണ്ട റിയൽ റിട്ടേൺ എത്രയാണ്? ഇത് തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ ചേട്ടാ, എനിക്ക് അറിഞ്ഞുകൂടാ. പത്തൊമ്പത് ശതമാനം ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. ആ പത്തൊമ്പത് ശതമാനം ഇനി വേറെ ഫണ്ടുകൾ തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങനെ നിൽക്കുക. ഞാൻ അതേ പറയുന്നുള്ളൂ, നിങ്ങൾ ചെയ്യണ്ട. ഇനിയും കാലം മുന്നോട്ട് പോട്ടെ. കുറെ ചെന്ന് കഴിഞ്ഞൊരു മുപ്പത് വർഷം ആകുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കൂടെ ഉള്ളവൻ കോടികൾ എടുത്ത് കഴിയുമ്പോൾ ചോദിക്കും, നിനക്ക് എവിടുന്നാണ് എത്ര പൈസ എന്ന്. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞില്ലേ ഈ കാര്യങ്ങളൊക്കെ പണ്ട് അറിയത്തില്ലാത്തവര് പറയാൻ അറിയും. കാരണവന്മാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ കാല സിറ്റുവേഷൻ അതായിരുന്നു, അന്ന് അറിയത്തില്ല, പറഞ്ഞു കൊടുക്കാൻ ആളില്ല. ഇന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ കണ്ട ആവശ്യമുള്ളതും ഇല്ലാത്തതുമായി എല്ലാ റിസ്ക്കും കൊണ്ടേ എടുക്കും. മാർക്കറ്റിൽ എല്ലാ റിസ്ക്കും നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ പഠിക്കാതെ ഇന്ന് കൊണ്ടുപോയിട്ട് ഇവിടെ കാണിക്കുന്ന ഈ പറയുന്ന ഏറ്റവും മോശമായിട്ടുള്ള എല്ലാത്തിലും നമ്മൾ കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മൾ എല്ലാത്തരം ഈ പറയുന്ന എന്നെ ഒരുപാട് പേര് വിളിച്ചു. കഴിഞ്ഞ ദിവസം മലപ്പുറത്തുനിന്ന് എൻ്റെ ഒരു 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 ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, ആ ചേട്ടാ ഇത് തട്ടിപ്പാണോ എന്ന് ചോദിച്ചു വിളിച്ചു. നിങ്ങളൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്നെ അങ്ങനെ ചോദിക്കാൻ കാരണം ഞാൻ ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞിട്ട് പറയുന്ന കാരണം വെച്ചാൽ എൻ്റെ പൊന്ന് സോ എൻ്റെ ഓൾറെഡി ബിറ്റ് കോയിനാന്നോ എന്തോ വേറെ എന്തോ ഒരു കോയിനോ എന്തോ എന്തോ ഒരു സംഭവം കോയിനാന്ന് പറഞ്ഞ പുള്ളിയുടെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കൊണ്ടേ കളഞ്ഞത്. ഏഹ് പുള്ളി പറയാം, ഞാനൊക്കെ ഈ തട്ടിപ്പ് കാണുമ്പോൾ കൊണ്ട് ഈ പൈസ കളയുന്ന കുറേ പൈസ കൊണ്ടേ കളഞ്ഞു. പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അവർ സിമ്പിളായിട്ടാണ് കാണുന്നേ.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇത് കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കുന്നില്ല എന്ന് ഞാൻ ചോദിച്ചു, പൊന്നു ചേട്ടാ നിങ്ങൾക്ക് ആക്രാന്തം ഉണ്ടോ എന്ന് ചോദിച്ചു. പണത്തിനോട് ആക്രാന്തം, ഇന്നിട്ടിട്ട് പൈസ നാളെ ഡബിൾ ആണെന്നുള്ള ചിന്തയാണ് നമ്മുടെ മലയാളിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ്. ക്ഷമയില്ല. ഇന്നിടുന്ന പൈസ നാളെ രണ്ടാകണം. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ജനിച്ച കൊച്ചിനെ നാളെ നിങ്ങൾക്ക് ഡോക്ടർ എഞ്ചിനീയർ ആക്കാൻ പറ്റുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു രൂപ നാളെ നിങ്ങൾക്ക് രണ്ട് രൂപയായിട്ട് കിട്ടും. നിങ്ങൾക്കുള്ള അതിനുള്ള ഉടായ്പ പരിപാടികളെല്ലാം അറിയാമെങ്കിൽ നിങ്ങൾ ചെയ്തോ, എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ലീഗലായിട്ട് നമുക്ക് ഒരു പണത്തെ, ഒരു കൊച്ചിനെ നമുക്ക് നല്ല രീതിയിൽ, ഒരു ജനിച്ച കൊച്ചിനെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആക്കി അതിനെ നല്ലൊരു പുരുഷനാക്കി മാറ്റണമെങ്കിൽ ഇരുപത്തഞ്ച് വർഷം എടുക്കും. ആ ഇരുപത്തഞ്ച് വർഷം അതുപോലെ തന്നെ വളർത്തേണ്ടതാണ് നമ്മളെ നിക്ഷേപങ്ങളെ. അതിനുള്ള ക്ഷമയും പക്വതയും നമ്മൾ കാണിച്ചില്ല, അല്ല അടുക്ക് എന്നാ പറയാ അച്ചടക്കവും നമ്മൾ കാണിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് തന്നെ നാശമാണ്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇപ്പൊ ഈ പറയുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഇത്രയും സിമ്പിളായിട്ടാണ് ഞാനിത് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഇത് കേറിയിട്ടുണ്ട്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വാസ്യതയാകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ കാണിച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെയും ചെയ്യാമായിരുന്നു, ഇവിടെയും ചെയ്യാമായിരുന്നു. നിങ്ങൾക്ക് എ ഓർ ബി എടുക്കാമായിരുന്നു. നിങ്ങൾ എടുത്തത് ബി ആയിപ്പോയി. എ എടുക്കാൻ അവസരമുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് ആരും പറഞ്ഞു തന്നില്ല. കാരണം അത് ആ അന്നത്തെ കാലത്ത് ഇതല്ല. ഇവിടെ എന്തുകൊണ്ടോ അതിനെ ബി കുറച്ചും കൂടെ റിട്ടേൺ എന്നാ പറയാ, അവർക്ക് ഇൻകം ജനറേറ്റഡ് ആയിരിക്കും വിറ്റവർക്ക്, അതുകൊണ്ട് അദ്ദേഹം ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ലോസ് എത്രയാ, ഇൻവെസ്റ്റ് ചെയ്ത അയാളുടെ ലോസ് എത്രയാ? ഏകദേശം ഇതേപോലത്തെ ഒരു കാൽക്കുലേഷൻ നോക്കുവാണെങ്കിൽ എൺപത് കോടിയാണ്. എൺപത് കോടി ചെറിയ തുകയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോസ് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നമുക്ക് ഇൻഷുറൻസ് വേണം. എന്തിനാണ് ഇൻഷുറൻസ് വേണ്ടത്? ഒന്ന്, നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖങ്ങളെ കവർ ചെയ്യാനായിട്ട് നമ്മൾ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന പണത്തെ തൊടാൻ പാടില്ല. നമ്മൾ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന പണത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വേണ്ടത്. രണ്ടാമത്തെ ഇൻഷുറൻസ് ആണ് ടേം ഇൻഷുറൻസ്. ഈ ഇൻഷുറൻസ് നമുക്ക് വേണ്ടതെന്തിനറിയോ? നമ്മൾ ഇല്ലാതായാൽ, ഞാനിപ്പോൾ എൻ്റെ ഇവിടെ ഒരുപാട് ഞാൻ ബിസിനസ്സും കാര്യങ്ങളും എടുത്തിരിക്കുന്നുണ്ട്, എൻ്റെ റിസ്കിലാണ് കോടികളുടെ ബാധ്യതകൾ ഉള്ളത്. ഈ ബാധ്യത ഞാൻ നാളെ ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ ഈ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ബാധ്യത മുഴുവൻ എൻ്റെ കുടുംബത്തിനെയോ എൻ്റെ അല്ലെ എൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും അത് തൊടാൻ പാടില്ല. അതിനെയാണ് ഞാൻ കവർ ചെയ്യുന്നത് ടേം ഇൻഷുറൻസ് എന്ന് പറയും. ഞാൻ ഇല്ലാതായാൽ, എനിക്കൊരു ഇന്നേബിൾ ഒരു ഇത് അപകടം വന്ന് ഞാനൊരു തളർന്ന് കിടക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ ഈ ബാധ്യത വരാൻ പാടില്ല. അതിനു വേണ്ടിയാണ് കോടികളുടെ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത്. അത് ചെറിയ തുകയുള്ളൂ. ഞാനിപ്പോ ചെയ്യുന്ന എനിക്ക് ഒരു കോടി രൂപയുടെ ചെയ്യാൻ വേണ്ടി എനിക്ക് ആയിരം രൂപയെ വരുന്നുള്ളൂ ഒരു മാസം. ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കോൺഫറൻസിൽ പറയുന്നത് നമുക്ക് ആവശ്യമുള്ളത് ഈ രണ്ട് ഇൻഷുറൻസും മാത്രമാണ്. ബാക്കിയുള്ളത് നിങ്ങളുടെ നിക്ഷേപങ്ങളാണ്. നിങ്ങൾ എങ്ങനെ വേണേലും ആഘോഷിച്ചു. നിങ്ങൾക്ക് റിട്ടയർമെന്റ് ഫണ്ട്, നിങ്ങൾക്ക് റിട്ടയർമെന്റ് കാണണം, നിങ്ങൾക്ക് അടുത്ത മാസം ടൂർ പോകാൻ വേണം, വണ്ടി വാങ്ങാൻ വേണം, വീട് വെക്കാൻ വേണം, ഇതെല്ലാം നമുക്ക് സാധിക്കും. കൃത്യമായ പ്ലാനിങ് വേണം, കൃത്യമായ പ്ലാനിങ്.
വെറുതെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കിട്ടുന്ന പൈസ എങ്ങനെയും ചിലവാക്കി. ഞാൻ പറഞ്ഞു, ചില സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു ദിവസം പത്ത് സിഗരറ്റ് വലിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. പത്ത് മേലെ ഇരുപത് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കറിയാം. അതിൽ നിന്ന് രണ്ട് സിഗരറ്റ് മാറ്റിയിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് ഒരു മുപ്പത് രൂപ അമ്പത് രൂപ മാറ്റി വെക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാസം നിങ്ങൾക്ക് നല്ലൊരു തുക സമ്പാദിക്കാൻ പറ്റും. ചെറിയ ചെറിയ സാക്രിഫൈസസ് ചെയ്യുക, നല്ല നിക്ഷേപങ്ങളാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഈ പറയുന്ന, ഞാനിപ്പോ പറയുമ്പോൾ നിങ്ങൾ ഓൾറെഡി ഇപ്പൊ ഈ എന്റെ വീഡിയോ കണ്ടവരിൽ ഒരുപാട് പേര് അബദ്ധം പറ്റിയവരാണ് എന്നെ വിളിക്കുന്നത്. പല രീതിയിൽ അബദ്ധം പറ്റി, ഞാൻ പറഞ്ഞ വീഡിയോയിലൊക്കെ പച്ചക്ക് പറയുന്നത് കൊണ്ട് തന്നെ അബദ്ധം പറ്റിയവരാണ് വിളിക്കുന്നത്. നിങ്ങൾക്കും അബദ്ധം പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഇത് കാണുന്ന കുറച്ച് പേരുണ്ടെങ്കിലും ഞാൻ പറയുവാണ്, ഇനിയും നിങ്ങൾക്ക് അബദ്ധം പറ്റരുത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒറ്റ അപേക്ഷയേ ഉള്ളൂ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇനിയും ഇതുപോലുള്ള ഇതിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി, എന്താ പറയാ, നല്ല നല്ല നിക്ഷേപങ്ങൾ. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യങ്ങളും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ എടുക്കുന്ന പ്രൊഡക്റ്റും തമ്മിലൊരു മാച്ചിങ് ആണ്. ആ പ്രൊഡക്റ്റിനൊരു ലക്ഷ്യമുണ്ട്, ആ നമ്മുടെ ലക്ഷ്യങ്ങളും തമ്മിൽ മാച്ച് ആകണം. ഇത് മാച്ച് ആകാതെ നിങ്ങൾ വെറുതെ കൊണ്ടുപോയിട്ട് ഇത് എന്നാ പറയുക ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ പറയുമ്പോൾ ഞാൻ അത്രയും എൻ്റെ ഉള്ളിൽ തട്ടിയതാണ്. കാരണം കുറെ പേരെന്നെ വിളിച്ച് ഇങ്ങനെ ഇതുപോലത്തെ, പക്ഷെ അവസാനം പറഞ്ഞ ഈ അദ്ദേഹം ആറ് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഇദ്ദേഹം ഉണ്ടല്ലോ, രണ്ടടവ് അടച്ചു. അദ്ദേഹത്തിന്റെ ആ പന്ത്രണ്ട് ലക്ഷം രൂപ അയാൾ ലോസ് ആയി എന്ന് വിചാരിച്ചിട്ട് അങ്ങ് അയാൾ നിർത്തി. അത് ഇത് ഞാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രമല്ല, ഇദ്ദേഹത്തോട് ഓൾറെഡി വേറെ പലരും ഇത് പറഞ്ഞു കൊടുത്തു അറിയാവുന്നവര്. അതുപോലെ തന്നെ രണ്ടര ലക്ഷം രൂപ വെച്ച് ചെയ്ത ഒരു ചേട്ടാ ഈ പറഞ്ഞ പോലെ ഞാൻ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം അത് സ്റ്റോപ്പ് ചെയ്തു. ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടവർക്ക് കണ്ടിന്യൂ ചെയ്യാം, ഇത് നല്ലതാണെന്ന് വിചാരിക്കുന്നവർക്ക് കണ്ടിന്യൂ ചെയ്യും. ഞാനിത് എൻ്റെ ഒരു ഒരു കമ്പാരിസണിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ ടേം ഇൻഷുറൻസിന്റെ കവറേജ് വേണം. നിങ്ങളൊരു മാസം ഒരു ഇരുപത് വർഷം ഒരു ഇരുപത് നിങ്ങൾക്കൊരു എന്നാ പറയുക ഒരു അമ്പത് ഒരു അമ്പത് വയസ്സ് മേലെയുള്ളവരാണെങ്കിൽ ഒരു വർഷം ഒരു അമ്പതിനായിരം രൂപ മാറ്റി വെച്ചാൽ മതി. അമ്പതിനായിരം രൂപ പത്ത് വർഷം അടച്ചാലും നിങ്ങൾക്ക് അഞ്ച് ലക്ഷം വരുള്ളൂ. ഈവൻ നിങ്ങൾ മുപ്പത് വർഷം അടച്ചാലും പതിനഞ്ച് ലക്ഷം നിങ്ങൾക്ക് വരുള്ളൂ. എന്നാലും ഈ എൺപത് കോടി നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. ഈ ഒരു കോടി രൂപയുടെ കവറേജിന് വേണ്ടി നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ പൈസ ഇതുപോലുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താലുള്ള പ്രശ്നങ്ങളാണ്. ഞാനിത് പറയുമ്പോൾ ഇത് കാണുന്നതിൽ പലരും ഇൻഷുറൻസ് വിറ്റ് ജീവിക്കുന്നവരുണ്ട്, അതിനോട് ഒന്നും തോന്നരുത്. പക്ഷെ ഞാനിവിടെ പറയുന്നുണ്ടല്ലോ, നമ്മുടെ റിയൽ ഇൻവെസ്റ്റ്മെന്റുകൾ എന്തൊക്കെയാണെന്നുള്ളൊരു അവബോധം നമ്മൾ ജനങ്ങളിൽ കൊടുക്കുക എന്നുള്ളതാണ്. എനിക്കറിയാം നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും, എനിക്ക് എന്നോട് എന്നോടൊന്നും തോന്നരുത്. കാരണം ഇനിയും ഇത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാകും. ഞാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഒരു എന്നാ പറയുക സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇനിയും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഇതേപോലെ ഈ പട്ടിണിയും ദാരിദ്ര്യത്തിലും കിടത്താൻ നമ്മുടെ നാട് വിട്ട് നമ്മുടെ കുട്ടികളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മുടെ നാട്ടിലുള്ളവരെ ഇങ്ങനെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വിട്ട് എന്നാ പറയുക പറ്റിച്ച് പറ്റിച്ച് ജീവിക്കാൻ, അതായത് കുറച്ച് പണമുള്ളവന്മാർ മാത്രം വളർന്നുകൊണ്ടിരിക്കുന്നു, മറ്റുള്ളവന്മാരൊന്നും വളരുന്നില്ല. അതങ്ങനെ കിടക്കുകയാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാനിപ്പോൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു അവസ്ഥ മാറി നിങ്ങളും ഇനിയും പോയിട്ട് എന്നാ പറയുക പറ്റിക്കപ്പെടാതിരിക്കാൻ, എന്നാ പറയുക അല്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. ഇത്രയും വലിയ ലോസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറെ പേര് ഇപ്പം എന്നെ മിക്കവാറും വിളിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞ്.
നിങ്ങൾ ഇനി ചെയ്യാൻ ചെയ്യുന്നവർ ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് നടത്തി നിങ്ങളുടെ നിക്ഷേപങ്ങൾ കൃത്യമായി ഏഹ്, എന്താ പറയുക, ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ thank you.